Hi, hello everyone, welcome back to my YouTube channel. ഞാനിപ്പോൾ ഒരു ഷൂട്ടിന് വേണ്ടി വന്നിട്ടുള്ളത്. ആൻഡ് സാരിയെല്ലാം ഉടുത്ത്, രാവിലെ സാരിയെല്ലാം ഉടുത്ത് റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി കിച്ചോറിൻ്റെ കൂടെ അല്ല കേട്ടോ, ഇത് ശ്യാം പ്രകാശിൻ്റെ ഒരു കണ്ടൻറ്റ് റീലാണ്. റീൽ തന്നെയാണ്, പക്ഷേ കണ്ടൻറ്റ് വൈസാണ് ഈ ഒരു റീല് പോകുന്നത്. ആൻഡ് ശ്യാമേട്ടൻ എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഞാൻ ശ്യാമേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 2 ഇയേഴ്സായി. ആൻഡ് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളൊരു റീലിൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. സോ ഇന്നാണ് ആ ദിവസം. ആൻഡ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സെക്കൻഡ് പാർട്ടിലേക്ക് വന്നിട്ടുള്ളത്. ആൻഡ് what, ഈ ഒരു റീലിൻ്റെ പേരെന്ന് പറയുന്നത് ലവ് 360 എന്നാണ്. സോ ഫൈനലി നമ്മൾ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോകുന്നു ഗായ്സ്. രാവിലെ തന്നെ കുളിച്ച്, എനിക്ക് സമയമൊന്നും കിട്ടിയിട്ടില്ല, എല്ലാം ചടപടേ ചടപടേ ആയിരുന്നു. അപ്പം ഇനി കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, സ്കിൻ കെയർ പരിപാടിയുണ്ട്. രാവിലെ തന്നെ, I mean, സൂര്യനൊന്നും വലിങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ട് സൺസ്ക്രീൻസ് ഒന്നും ഇട്ടിട്ടില്ല. സോ അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്, ഫുഡ് കഴിക്കണം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നായകൻ്റെ വീട്ടിലാണ്, ദർശേട്ടൻ്റെ വീട്ടിലാണ്. ഇത് തളിപ്പറമ്പാണ്, തളിപ്പറമ്പ് കുപ്പം എന്ന് പറയും, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. സോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്ളോഗിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ്. കാരണം ഇവരൊന്നിച്ച് ഞാൻ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതുവരെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ആസ് യൂഷ്വൽ ബാക്കിയുള്ളവരുടെ കൂടെ എല്ലാം വർക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തന്നു. സോ ഇത് സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മളെ cameraman cum writer cum editor cum director എല്ലാം ശ്യാമേട്ടനാണ്. അപ്പം പുള്ളിയുടെ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പം ഇപ്പം ഫസ്റ്റ് ചെയ്യുന്നത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് റെഡി ആവണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഓവർനൈറ്റ് ഓട്സ് ആണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
നാട്ടിലും ക്യാമറ ഇല്ല, നീ കുറച്ച് ഇതാ. അപ്പൊ എന്നിട്ട് നിശാന്ത് നീ ഫോട്ടോ എടുക്കുന്ന സംഭവം, നിശാന്തിന് നീ ഫോട്ടോ, അപ്പൊ നിശാന്ത് ഇങ്ങനെ മറ്റേ പണ്ടത്തെ ഫോട്ടോ എടുക്കുക നീയും നിശാന്തും. അപ്പൊ ആ സമയത്ത് ഇപ്പൊ നീ ഇവിടെ നിശാന്ത് നീ ആണ് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ മാനസ് ബാക്കിൽ ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ടാവും.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ചൈൽഡ് ആർട്ടിസ്റ്റ്. എൻ്റെ മകളായിട്ട് അഭിനയിക്കുന്നത് ഈ കുട്ടിയാണ്.
ചെയ്ത് സൂപ്പർ ആയി, ഒന്നുകൂടി ചെയ്യണേ.
ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഗൈസ്, സെക്കൻഡ് ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. ഷെഡ്യൂളാ. സെക്കൻഡ് ലുക്ക്, ഒരു വീട്ടമ്മ മാക്സിയെല്ലാം ഇട്ടിട്ട്.
കമൽഹാസനെ പോലെ 10 വേഷത്തിലെല്ലാം ഞാൻ വരും ഇന്ന്. നമ്മളെ നായകൻ താടി ഷേപ്പാക്കുന്നു.
അങ്ങനെ ഇത് പിടിക്കില്ല, ഈ അടിയിൽ മാത്രം കാണാം കുറച്ച്. മീശ ഒന്നും തൊടല്ലേ. എന്തിനാ?
Guys, നമ്മളെ തേർഡ് നായകൻ വന്നു.
Hi guys.
Hello guys, പേര് പറ.
ഇത് വ്ളോഗിൽ പേര് നിശാന്ത്.
ഒച്ചത്ത് പറ.
ആൾക്കാർ വ്ളോഗിൽ പറയാൻ അറിയില്ല പക്ഷേ. ഒന്നുമില്ല.
പക്ഷേ
എന്താ പറയാ?
പറ.
ഷൂട്ട് തുടങ്ങാന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തി ശ്യാമാട്ടൻ ഇതുവരെ ഷൂട്ട് തുടങ്ങിയിട്ടില്ല.
കല്യാണ ചെക്കന്റെ ഫ്രണ്ട്, കല്യാണ ചെക്കന്റെ ഫ്രണ്ട് കല്യാണ ചെക്കനെ പോലെ വന്നിന്.
കല്യാണ ചെക്കന്റെ
അടിപൊളി.
ആക്ഷൻ.
പുള്ളി കിട്ടുന്നുണ്ട്, പക്ഷെ ലൈറ്റ് ഇല്ല.
നമുക്ക് ഞാൻ ഇങ്ങനെ ആക്കുന്നത്.
എടാ, നല്ല ബാറുണ്ട് ട്ടാ.
യാ.
ഏ?
ഏത്?
ഉയ്, ഉയ്.
എടാ വാ, ഇവള് വന്നു വേഗം.
എന്തേലും പറ, എന്തേലും പറ.
Third costume.
നിങ്ങ ഇത്രയും സമയമായിട്ട് ഇതേ എടുത്തിട്ടില്ല ഈ മൂന്നെണ്ണം.
എന്താ അവസ്ഥ നമ്മളെ? ഞാൻ ഇങ്ങനെ എന്നാ പെട്ടെന്ന് തീരും, പെട്ടെന്ന് പെട്ടെന്ന് തീരും, പെട്ടെന്ന് തീരും പറയുന്ന സാധനമൊന്നും തീരുന്നില്ല.
ഭയങ്കര ലാഗായി പോയി.
എനിക്കിതെല്ലാം ശീലേ.
3 മണി, 7, 8 മണിക്ക് നമ്മളിവിടെ എത്തി. 12 മണി ആകെ സീന.
നീ പിന്നീട് 5 മിനിറ്റേ വേണ്ടു.
ആടെ നിൽക്കാം, നീ ആടെ നിൽക്ക്. ഒന്ന് നോക്കിക്കോ.
എന്റെ മെല്ലെ ഓനെ ഫുള്ള്.
ഏയ്, നീയല്ല. എടുത്തോ, എടുത്തോ, എടുത്തോ.
കല്യാണ ചെക്കൻ റെഡി, കല്യാണ പെണ്ണ് റെഡി, അമ്മാവൻ റെഡി.
നീ ഇങ്ങോട്ട് നിന്റെ പോയി.
സാധാരണ വീട്ടില് വിളക്ക് കൊണ്ട് വരല് അമ്മായിയമ്മയാണ്. ഇവിടെ അമ്മാവൻ. ദീപം ദീപം
ഇതെല്ലാം
വ്ളോഗിലിടല്ലേ?
ദീപം.
എടുക്ക്, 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 എടുക്ക്. ഓ, അങ്ങനെയുണ്ട്.
ആ.
ഇങ്ങനെയാ. ആ, പോയി, പോട്ടെ.
അത് പോയി.
ഒന്ന് ഒന്ന് നടന്നോട്ട്.
ഒന്ന് മാത്രം.
ആ, പോയിടോ, അത് പോയി.
എല്ലാം പോയി. ഒരു കല്യാണം നടത്തിയതിന്റെ ഒരു ഇതെങ്ങനെ?
അതെ, നമ്മുടെ കുടുംബത്തിലേക്ക് മാനസേനെ വിളിക്കും.
പിടി. കത്തി കത്തിക്ക്. തെറ്റാ. എടാ, ആ മ്യൂസിക് നല്ല രസമുണ്ട് അവിടെ. ഫോൺ പ്ലേ ചെയ്യടാ.
കല്യാണ ചെക്കനായിട്ട് കത്തിക്കണ്ടേ?
അമ്മപ്പാ.
എനിക്ക് ആലോചിക്കുമ്പോ ചിരി വരുന്നു.
തീ കത്തണ്ട ഒന്നുമില്ല.
ചെലപ്പോ നല്ല രസമുണ്ടാവും.
ചെലപ്പോ
ആ, നോക്കാവാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ശ്യാം, ഇതിനെ കുറിച്ച് എനിക്കൊന്നും അറിയണ്ടേ?
എനക്കൊന്നും പറയാൻ എനിക്ക് രസാ മോനെ.
ഒരു വല്ലാത്തൊരു ഇതാണ്.
ഇത് നമ്മളെ മറ്റേ വീട്ടിൽ കൂടുതൽ പോലെ. ഇനി ഇതിങ്ങനെ അത്തം വരെ ഇവർക്ക് കൊടുക്കുമ്പോ കിട്ടാലോ.
ശകുനം.
കത്തി.
വലത് കാല് വെച്ച് കേറട്ടെ.
ചെവികളെ.
ശ്വാസം വിടാതെ.
ഏ മാമ, നീ ഇങ്ങോട്ടോ.
മിണ്ടാതെ.
ഉരിയാടാതെ.
ഉരിയാടാതെ.
ബാഗ് കൊടുത്തു, ബാഗ് കൊടുത്തു, ബാഗ് കൊടുത്തു. വന്നടാ.
ഞാൻ പാടാം.
അ ആ ഇ ഈ ഉ ഊ. അ ആ ഇ ഈ ഉ ഊ. അ ആ ഇ ഈ ഉ ഊ.
ഗൈസ്, നമ്മൾ ലാസ്റ്റ് ഷൂട്ടിനായിട്ട് കുളത്തിലേക്ക് വന്നിരിക്കുകയാണ്. അടിപൊളി കുളം. ദർശേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കുളമാണ്. കാണിച്ചുതരാം.
തുമ്പപ്പൂവും പൂക്കും തേന്മാവും വീശും കാറ്റും കൂടെ നീയും.
നൈസ് വൈബ്, ഇഷ്ടപ്പെട്ടു. ഫുള്ള് കാടാണ്. കാടിനിടയിൽ കുറേ വീടുമുണ്ട്, നല്ല വൈബുണ്ട്. I think ഇത് ഇവരെ തന്നെ കുളമാണെന്ന് തോന്നുന്നു. അടിപൊളി സ്ഥലം. അവിടെയൊക്കെ കുന്ന്. ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ സ്ഥലം. ഞാനിവിടെ കുറേ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ളൊരു കുളം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അടിപൊളി, നല്ല വൈബുണ്ട്. ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഇത്.
ആ പൈസ പറയാൻ
തല്ലുമാലയിലെല്ലാം അഭിനയിച്ച ആളാണ്.
അതിലാരും കാണൂല എന്നാ, എനക്ക് പോലും കാണൂല.
തല്ലുമാലയില് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിച്ച ആളാണ്.
അതിന് അടുത്ത
എന്ത് നമുക്ക് പറയാലോ, ടൊവിനോന്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചില്ലെന്ന് പറയാലോ.
അതിന് ടൊവിനോ ഞാനൊരു ഫ്രെയിമിലുണ്ട്.
പിന്നെന്താ വേണം?
പക്ഷെ അങ്ങനെ പറയാം, അല്ല പിന്നെ പറയാം, ഞാൻ ടൊവിനോട് ഇന്റർവ്യൂ കൊടുക്കും പറയാം.
അവനോന്ന് ഇന്റർവ്യൂ കൊടുക്കും.
സീരിയസ്ലി കൊടുക്കും, ഉറപ്പ്. ഒരു ദിവസം എന്തായാലും കൊടുക്കും ഇൻഷാ അള്ളാ.
ആ, ഇൻഷാല്ല കൊടുക്കും. നമ്മളെല്ലാം ആഗ്രഹം അതാണ്, സിനിമ.
മാഷാ അള്ളാ. അല്ല പിന്നെ
സിനിമക്ക് വേണ്ടി സ്വന്തം ജോലി വരെ മാറ്റി വെച്ച് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒരാളാണ്.
അയ്യോ ഞാനൊരു തിയേറ്ററിൽ ഞാൻ ഇതൊന്നും ഇപ്പളേ പറയല്ലേ.
യെസ്, നമ്മൾ പറയണം.
ഞാൻ സൂപ്പർ സ്റ്റാർ എന്താ നടി മാനസി
ഛെ, വയ്യ. അങ്ങനെ
പയ്യന്നൂർ ലോബി തളിപ്പറമ്പ്
നമ്മൾ കണ്ണൂർ ജില്ല, അങ്ങനെ ആവൂല, കണ്ണൂർ ജില്ല, കണ്ണൂർ ജില്ലയിലെ രണ്ട് നായിക നായകന്മാർ.
ആ കണ്ണൂർ ലോബി എത്ര ആൾക്കാര് പിന്നെ
ഡ്രീം കം ട്രൂ.
സെറ്റാവായിരിക്കും.
സെറ്റാവുപ്പാ. ഒരു പ്രഗ്നൻസി റിവീൽ ചെയ്യാൻ ഇത്രയും പണിപ്പെടുന്ന ഡയറക്ടർ.
ഇതൊന്നും
പ്രഗ്നൻസി റിവീൽ ചെയ്യുന്നു.
ഇത് അതായത് ഇത് പ്രേത.
നിങ്ങൾക്ക് ഒരു കണ്ണും മൂക്കും മാത്രം വരച്ചു കൊടുത്താ പോരെ? ഞാൻ അല്ല, മറ്റേ ക്രീം ബിസ്ക്കറ്റിന്റെ മറ്റേ കണ്ണുമൂക്കിലെ ബിസ്ക്കറ്റില്ലേ, ഇതിങ്ങനെ കാണിച്ചാ പോരെ?
ആ, എന്റെ ഒടുവില് ബിസ്ക്കറ്റ് കഴിക്കാനല്ലേ?
ഞാൻ വരച്ച അബദ്ധവും. ഇയാൾക്ക് മുടി വരക്കണ്ടേ?
ജസ്റ്റ്
I.
പെണ്ണാവല്ലേ?
ഇത് പറഞ്ഞ പോലെ.
ചോക്കടിച്ച്.
അത് മറ്റേ മറ്റേ
ഇല്ല, ഒരാക പിന്നെ കൊറേ പിള്ളേരായോ?
ഉക്കുട് വാ വാ.
ഞാൻ പെട്ടെന്ന് അടുത്ത ആഴ്ച എന്തെങ്കിലും കണ്ടന്റ്
ഷൂട്ട് ചെയ്ത് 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 ഞങ്ങൾ തളിപ്പറമ്പ് തൃച്ചംബരം അമ്പലത്തിൻ്റെ അടുത്തെത്തി ഗൈസ്. ഇവിടെ ഒരു വിൻറ്റേജ് വീടുണ്ട്. സോ നമ്മൾ എടുക്കുന്നത് ഒരു വിൻറ്റേജ് മോഡലുള്ള ഒരു, I mean ഒരു വിൻറ്റേജ് ഇയറിലുള്ള ഒരു സംഭവമാണ്. സോ അതുകൊണ്ടാണ് ഈ ഒരു വിൻറ്റേജ് സംഭവം പിടിച്ചത്. ആൻഡ് അവിടെ അവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. സോ അടിപൊളിയാണ്. ആക്ച്വലി ഇതൊരു വീടാണ്, പക്ഷെ ഇപ്പം വർക്കിംഗ് സ്പേസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കുറേ നേറ്റീവ് സ്പേസ്, അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. അടിപൊളി വീടാണ്. മുതലാളീനെ ഇപ്പം കണ്ടതേ ഉള്ളൂ, ആള് അടിപൊളിയാണ്. അപ്പം അങ്ങനെ തളിപ്പറമ്പ് പലൂതയിലേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്.
ഏടാ പറഞ്ഞത്.
ഇതിനുണ്ടായി, നല്ല രസമുണ്ടായി. രസം ഉണ്ടായി. ഇന്ന് പനി അല്ലെങ്കിൽ ചുമ.
ആ.
കൊള്ളാം.
നമുക്ക് എന്ത് സീൻസ് ആണ് തന്നെയല്ലേ?
അതെ. ഓരോ.